Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. ഏഴാം ക്ലാസ്സിലെ സംസ്കൃതം ഒന്നാമത്തെ പാഠമായ വിശ്വം ജയാമ എന്ന പാഠത്തിലെ അർത്ഥം നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ആമുഖമായിട്ട് കൊടുത്തിട്ടുള്ളത് നോക്കാം. മനുഷ്യജീവനെ അസ്മാഭിഃ ആർജനീയാഃ ബഹവോ ഗുണാഃ സന്തി. തേഷു ഗുണേഷു ദയ, സ്നേഹഃ, ക്ഷമ, ധീരത, മൈത്രി, നീതിബോധഃ ഇത്യാദയഃ പ്രമുഖാഃ ഭവന്തി. ഇമേ ഗുണാഃ മാനവം സംസ്കുർവന്തി. തഥാ ഏവ മാനവഃ വസുധൈവ കുടുംബകം ഇതി ഭാവനാമാപ്നോതി. ഇത്രയുമാണ് ആമുഖമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ആമുഖത്തിൻ്റെ മലയാള അർത്ഥം നോക്കാം. മനുഷ്യജീവിതത്തിൽ നേടിയെടുക്കേണ്ട കുറേ ഗുണങ്ങളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ചില ഗുണങ്ങളാണ് പറയുന്നത്. ഏതൊക്കെയാണ്? ദയ, സ്നേഹം, ക്ഷമ, ധീരത, സൗഹൃദം, നീതിബോധം തുടങ്ങിയവയെല്ലാം മനുഷ്യന്മാർ നേടിയെടുക്കേണ്ടുന്ന ഗുണങ്ങളിൽ പ്രധാനമായവയാണ്. ഈ ഗുണങ്ങൾ മനുഷ്യനെ ശുദ്ധീകരിക്കുന്നു. അങ്ങനെയാണ് മനുഷ്യന് ഭൂമി തൻ്റെ സ്വന്തം കുടുംബമാണെന്ന തോന്നൽ ഉണ്ടാക്കുന്നത്. ഇനി അടുത്തതായിട്ട് ആദ്യത്തെ നാല് വരികളുടെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഈ ലോകത്തുള്ള എല്ലാ ആളുകളെയും നമ്മുടെ സുഹൃത്തുക്കളായി കണ്ടാൽ നമുക്ക് ഈ ലോകത്തെ തന്നെ കീഴടക്കാനായി കഴിയും. അതുപോലെ ഭൂമിയിലുള്ള എല്ലാവരും തൻ്റെ സുഹൃത്തുക്കളാണെന്നുള്ള ചിന്ത നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ഉണ്ടാവട്ടെ. ഇനി രണ്ടാമത്തെ പാരഗ്രാഫിലെ നാല് വരികളുടെ അർത്ഥമാണ് പറയുന്നത്. എല്ലാ കൂട്ടുകാരുടെയും ജീവിതത്തിൽ എപ്പോഴും ശാന്തിയും നീതിബോധവും ഉണ്ടാകട്ടെ. സത്യവും ധർമ്മവും സമത്വവും എല്ലാവരുടെയും കൂടപ്പിറപ്പുകളാവട്ടെ. മൂന്നാമത്തെ പാരഗ്രാഫിലുള്ള വരികളുടെ അർത്ഥമാണ് ഇനി പറയുന്നത്. എല്ലാവരുടെയും ജീവിതം നല്ല സുഹൃത്ത് ബന്ധങ്ങളാലും സൗഹൃദത്തോടു കൂടിയും ഐക്യത്തോടെയും ദൃഢമായി ഇരിക്കട്ടെ. ശത്രുതയുടെ ഒരു കണിക പോലും ആരിലും ഇല്ലാതിരിക്കട്ടെ. അവസാനത്തെ നാല് വരികളുടെ അർത്ഥം എന്താണെന്ന് നോക്കാം. ദുഷ്ടചിന്തകളെല്ലാം ഉപേക്ഷിച്ച് വിദ്യയാകുന്ന സൂര്യനെ ഉപാസിക്കുക. അജ്ഞതയാകുന്ന ഇരുട്ടിനെ മറികടന്ന് പ്രകാശത്തിലേക്ക് നമുക്കൊരുമിച്ച് മുന്നേറാം.